Big boss commoner മത്സരാർത്ഥികൾ എന്തുകൊണ്ട് കോമണർമാരല്ല എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. ഇതിൽ മലയാളി പുലർത്തുന്ന ചില കാപട്യങ്ങൾ തെളിയുന്നുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. മലയാളത്തിലെ ഏറ്റവും ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയ്ക്ക് തുടക്കമിട്ട് big boss മത്സരാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ അത് സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേർ കോമണർ മത്സരാർത്ഥികൾ. സെന്റ് തെരേസാസ് കോളേജിൽ കായികാധ്യാപികയായ റസ്മിൻ ഭായി ആണ് ഇവരിലൊരാൾ. ബൈക്ക് റൈഡർ എന്ന നിലയിൽ നേരത്തെ തന്നെ ശ്രദ്ധേയയുമാണ് ഇവർ. കൊച്ചി സ്വദേശിയായ ഇവർ അറിയപ്പെടുന്ന ഒരു കബഡി താരവുമാണ്. കബഡിയിലുള്ള താല്പര്യത്താലാണ് പ്ലസ് ടുവിന് ശേഷം റസ്മിൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠനത്തിലേക്ക് തിരിഞ്ഞത്. ഇത്തവണത്തെ കോമണർ മത്സരാർത്ഥികളിൽ ഒരാൾ നിഷാനയാണ്. കോതമംഗലം സ്വദേശിയും മൂന്ന് മക്കളുടെ അമ്മയുമായ നിഷാനയ്ക്ക് യാത്രകൾ ഏറെ ഇഷ്ടമാണ്. ട്രെക്കിംഗ് ഫ്രീക്ക് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയയുമാണവർ. Big boss സീസൺ ഫൈവ് മുതലാണ് കോമണർ മത്സരാർത്ഥികൾ എത്താൻ ആരംഭിച്ചത്. സീസൺ ഫൈവിൽ ഗോപിക ഗോപി എന്ന ഒറ്റ മത്സരാർത്ഥി മാത്രമാണ് ഉണ്ടായത്. അധികം പിടിച്ചു നിൽക്കാതെ അവർ പുറത്തു പോവുകയും ചെയ്തു. ഇത്തവണ കോമണർ മത്സരാർത്ഥികൾ അത്ര കോമണേഴ്സ് അല്ലെന്ന വിമർശനം ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ഇരുവരും. എന്തുകൊണ്ടാണ് ഇത്തവണത്തെ കോമണർമാർ കോമണർമാരല്ലാതെ പോയതെന്ന ചോദ്യം സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ തിരഞ്ഞെടുത്ത കോമണർ മത്സരാർത്ഥി കാര്യമായ ഓളമുണ്ടാക്കാതെ കടന്നുപോയതാകാം പുതിയ സ്ട്രാറ്റജിക്ക് പിന്നിലെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ട് ഒരാൾ സാധാരണക്കാരി എന്ന പദവിയിൽ നിന്നും ഉയരണമെന്നില്ലെന്നും വാദങ്ങളുണ്ട്. ഇന്നത്തെ കാലത്ത് ഏത് സാധാരണക്കാരും സോഷ്യൽ മീഡിയയിലുണ്ട്. big boss പോലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ മാത്രം കഴിവുള്ള ഏതൊരു സാധാരണക്കാരിയും സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുറക്കുമെന്നത് ഉറപ്പാണ്. സജീവമാകുമെന്നതും ഉറപ്പാണ്. അതേസമയം മധ്യവർഗക്കാരായ കാഴ്ചക്കാരെ തൃപ്തിപ്പെടുത്തുന്ന തിരഞ്ഞെടുപ്പിലേക്ക് big boss പോയെന്ന് വിമർശിക്കുന്നവരെയും കാണാം. സാധാരണക്കാരിൽ സാധാരണക്കാരായ കോമണർ മത്സരാർത്ഥികളെ തങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് ആനയിക്കാൻ എത്ര മധ്യവർഗക്കാർ തയ്യാറാകും? ഉദാഹരണത്തിന് സ്വന്തം വീട്ടുവേലക്കാരിയുടെ big boss പ്രവേശനത്തെ നിങ്ങൾ എങ്ങനെ കാണുമെന്ന് തുടങ്ങിയ ചോദ്യങ്ങളുമുണ്ട്. കേരളത്തിന്റെ മുഖ്യധാരാ ലോകത്തെ ഭരിക്കുന്ന ഇടത്തരക്കാരായ മലയാളികൾ സാധാരണക്കാരെ എങ്ങനെ കാണുന്നു എന്നതിന്റെ ദൃഷ്ടാന്തമായും ചിലർ കോമണർ മത്സരാർത്ഥികൾ കോമണർമാരല്ലാതായതിനെ കാണുന്നു.